സിനിമകൾ തന്നെ വ്യത്യസ്തതയുള്ള സിനിമകളാണ്. അതാണ് ഒരു സിനിമാ പ്രവർത്തനം എന്നുള്ള നിലയിൽ എന്നെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നിൽ നിന്ന് പഠിച്ചു മുമ്പോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്.
അപ്പം ഞാനൊരു സിനിമ ചെയ്യുമ്പം നമുക്ക് കൺവേ ചെയ്യാൻ ഏറ്റവും എളുപ്പം ആരായിരിക്കും, നമ്മളൊരു ഒരു വേവ് ലെങ്ത് ഉള്ള ആരായിരിക്കും. നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ എല്ലാവരും കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പേടിപ്പിച്ചിരുന്നു, അതോടെ പറയണമല്ലോ.
സ്വതന്ത്രമെന്ന് വിശ്വസിക്കുന്ന നമ്മുടെ രാജ്യത്ത് നമ്മുടെയൊക്കെ സ്വാതന്ത്ര്യം പലരുടെയും ദയയിലാണ്. ഇതുവരെ സിനിമയുടെ വിശേഷങ്ങളുമായി ഷാജോൺ, അനിൽ തോമസ്, ലതാദാസ് മൂന്ന് പേർക്ക് സ്വാഗതം.
Thank you.
വളരെ പ്രതീക്ഷയുള്ള അല്ലെങ്കിൽ നമ്മുടെ കേരള സമൂഹം വളരെയധികം ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്. ഈ സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തിയത്, എങ്ങനെയാണ് ഈ കാഴ്ചപ്പാട് മനസ്സിൽ രൂപപ്പെടുത്തിയത്?
ഈ കാഴ്ചപ്പാട് രൂപപ്പെട്ടത് സത്യം പറഞ്ഞാൽ കൊച്ചിയിലേക്ക് ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് താമസം മാറുന്നത്. ബ്രഹ്മപുരത്തിൻ്റെ ഏകദേശം എട്ട് പത്ത് കിലോമീറ്റർ ഇപ്പുറമാണ് ഞാൻ താമസിക്കുന്നത്. പിന്നെ ആ ചുറ്റുവട്ടത്തൂടെയൊക്കെ എപ്പോഴും സഞ്ചരിക്കുമ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ളൊരു നോഹോ വന്നപ്പം ഈ ഇതിൻ്റെ വേസ്റ്റ് സെഗ്രിഗേഷനും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ കുറിച്ച് അറിഞ്ഞപ്പോൾ അത് മനസ്സിലാക്കിയത് ഒരു രണ്ട് പുഴകളുടെ തീരത്ത് കൊണ്ട് ഇത് കൊണ്ട് ഡംപ് ചെയ്തിട്ടിരിക്കുക എന്നുള്ളത്. അവിടെ ഒരു സെഗ്രിഗേഷനോ കാര്യങ്ങളോ എന്ന് പറഞ്ഞാൽ അത് ഈ പുഴകൾ മലിനമാക്കപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പിന്നാമ്പുറ കഥയിലേക്ക് പോയപ്പോൾ ആക്ച്വലി അത് അതാണ് നമ്മുടെ സിനിമ പ്രതിപാദിക്കുന്നത്. രണ്ടായിരത്തി ആറ് ഏഴ് കാലഘട്ടത്തിൽ എങ്ങനെ ഈ ആ പ്രദേശത്തേക്ക് ഇത് വന്നു എന്നുള്ളൊരു ഇതാണ്. അത് രണ്ട് പ്രൊട്ടഗണിസ്റ്റായ വിക്രമൻ നായരും കുടുംബം രാഗിണി, പിന്നെ ശരത് എന്ന് പറഞ്ഞ മകൻ, ഇവരിലൂടെയാണ് ഈ കഥ പോകുന്നത്, ആ ആ പ്രദേശത്ത് താമസിക്കുന്നത്. അപ്പോൾ കൊച്ചി എന്ന് പറയുന്ന നഗരത്തെ, കൊച്ചി ഇന്ത്യയിലെ ഒട്ടാകെ അല്ലെങ്കിൽ ആഗോളതലത്തിലുണ്ട്, അതിനൊക്കെ പ്രതിവിധി കണ്ടെത്തുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ദുഃഖകരമായ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നിൽ നിന്ന് പഠിച്ചു മുമ്പോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്കാണ് ഇങ്ങനെയൊരു സ്റ്റോറി ലൈൻ മനസ്സിൽ വരികയും അങ്ങ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കത്തിലേക്ക് വന്നത്.
ഈ സിനിമയിലെ ഒരു പരിചയ സിനിമയുമായിട്ടുള്ള ബന്ധം, ഓരോ സിനിമയും നമുക്ക് ഓരോ തരത്തിലുള്ള കണക്ഷൻ ആയിരിക്കുമല്ലോ തരുന്നത്.
അതെ അതെ,
ഈ സിനിമ താങ്കളുടെ ഒരു അഭിനേതാവ് എന്ന നിലയിൽ എങ്ങനെയാണ് താങ്കൾ ഈ സിനിമ വർക്ക് ചെയ്തത്?
ഒരു അഭിനേതാവെന്ന നിലയിൽ എൻ്റെ ഒരു ആർത്തി തന്നെയാണ് ഈ സിനിമ സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം. അല്ലേട്ടൻ എനിക്ക് കുറേ വർഷങ്ങളായിട്ട് അറിയാം. മുൻപ് ഒരു ചാനൽ സൂര്യ ടി വിക്ക് വേണ്ടിയിട്ട് ഒരു ഞാനൊരു കോമഡി ഷോ ചെയ്തപ്പോൾ അതിൻ്റെ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ അല്ലേട്ടനായിരുന്നു. അപ്പം അങ്ങനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ് അല്ലേട്ടൻ. അപ്പോൾ അതിനുശേഷം അല്ലേട്ടനും സിനിമയിൽ വന്നു, സംവിധായകനായി, എഴുത്തുകാരനായി, ഞാനും സിനിമയിൽ വന്നു. പക്ഷേ ഒരുമിച്ചൊരു സിനിമയിൽ അങ്ങനെ വർക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അല്ലേട്ടൻ ഇങ്ങനൊരു സിനിമയായിട്ട് വരുന്നത്. അപ്പം ഞാനീ പറഞ്ഞ പോലെ നമുക്കെന്താണ് പുതിയത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കലാകാരന്മാരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു കഥാപാത്രമാണ് ഇതിലെ വിക്രമൻ നായർ എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് അല്ലേട്ടൻ വന്ന് ഇങ്ങനെ ഒരു വള്ളയം പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു, അല്ലേട്ടൻ ഒന്നും നോക്കണ്ട, എനിക്കിത് ചെയ്യണം, നമുക്കിത് ചെയ്യുന്നു എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഒരു ഈ ബ്രഹ്മപുരം എന്ന് പറയുന്ന ആ വിഷയത്തെക്കുറിച്ചോ അതിൻ്റെ ഒരു പ്രസക്തിയെക്കുറിച്ചോ അല്ല അതിൻ്റെ ഒരു ഭീകരതയെക്കുറിച്ചൊന്നും എനിക്ക് അത്ര അറിവുണ്ടായിരുന്നില്ല. ഞാനൊരു ഇരുപത് വർഷമായിട്ട് കൊച്ചി നിവാസിയാണ്. പക്ഷേ മറ്റ് പലർക്കും അറിയാവുന്നതുപോലെ പത്രങ്ങളിലിടയ്ക്ക് ബ്രഹ്മപുരം തീ കത്തി, അവിടെ ആളുകളെ ഒഴിപ്പിച്ചു, കുറേ പേർക്ക് ബുദ്ധിമുട്ടുണ്ടായി, ആശുപത്രിയിലാക്കി എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം ഒരു ചെറിയ കോളത്തിൽ വരുന്ന വാർത്തയ്ക്കപ്പുറം എന്നെയും അത് സ്വാധീനിച്ചിട്ടില്ല ഒരിക്കലും ബ്രഹ്മപുരം.
പക്ഷെ അനിലേട്ടൻ ഇങ്ങനൊരു കഥ വന്ന് പറഞ്ഞതിന് ശേഷമാണ് അനിലേട്ടൻ ഒന്ന് രണ്ട് ഡോക്യുമെൻ്ററി എന്നോട് കാണാൻ പറഞ്ഞു. അത് കാണിച്ചപ്പോഴാണ്, അല്ലെങ്കിൽ ഈ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത് ഇത്രയും ഭീകരതയുള്ള ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലായത്. അപ്പം എന്താണ്, ഒരു കലാകാരൻ്റെ കൂടി കടമയാണ് മറ്റൊന്നും നോക്കാതെ ഇതുപോലൊരു സിനിമയ്ക്കൊപ്പം നിൽക്കുക. ഇതെന്താണ്, നമ്മൾ ഒരുപാട് മെസ്സേജ് കൊടുക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ ആരെയെങ്കിലും അങ്ങനെ കുറ്റപ്പെടുത്തുകയോ ഇത് ഇങ്ങനെ അവരുടെ കാരണം കൊണ്ടാണ് ഇവരുടെ കാരണം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഇത് ഉണരണം, നാട് ഉണരണം, അങ്ങനെ ഒരു വലിയ മെസ്സേജ് കൊടുക്കുന്ന കാര്യങ്ങളൊന്നും അല്ല എന്നുള്ളതാണ് ഒരു എൻ്റെ ഒരു വിചാരം. ഇത് അവിടെ താമസിക്കുന്ന ഒരു കുടുംബത്തിന്, ഒരു സാധാരണ കുടുംബത്തിന് ഇതുകൊണ്ടുണ്ടാവുന്ന ഒരു ട്രാജഡിയാണ് നമ്മൾ ഈ സിനിമ പറയുന്നത്. അത് പക്കാ കൊമേഴ്സ്യലായിട്ട് തന്നെയാണ് അനിലേട്ടൻ പറഞ്ഞിട്ടുള്ളത്.
ട്രെയിലറൊക്കെ കാണുമ്പോൾ വളരെ ഒരുപാട് ഇമോഷൻസ് കൈകാര്യം ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ടാണ് കാണുന്നത്. ഈ സിനിമയുടെ ഒരു ട്യൂണും അങ്ങനെ തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മുടെ ഒരു ആർത്തി, ഒരു കലാകാരൻ്റെ ആർത്തിയാണ് ഇതുപോലുള്ള വല്ലപ്പോഴുമാണ് നമുക്ക് ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ തേടി വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫസ്റ്റ് അനിലേട്ടനെ അനിലേട്ടനെ ഫസ്റ്റ് ലൈനിൽ തന്നെ ഞാൻ പറഞ്ഞു, അനിലേട്ടാ നമുക്കിത് ചെയ്യണം, എങ്ങനെയെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ തന്നെയാണ് വന്നത്. തീർച്ചയായിട്ടും ഒരു കലാകാരൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ് വിക്രമൻ നായർ പോലുള്ള കഥാപാത്രം, അല്ലെങ്കിൽ ലതയെ അവതരിപ്പിച്ച രാഗിണിയെ പോലുള്ള കഥാപാത്രങ്ങൾ. ഇതിൽ ഓരോ കഥാപാത്രങ്ങൾക്കും ഓരോ കഥ പറയാനുണ്ടെന്നുള്ളതാണ് സത്യം.
എങ്ങനെയായിരുന്നു ഈ സിനിമയിലെ ഒരു അനുഭവം? സിനിമ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ സമൂഹവുമായി നേരിട്ട് ബന്ധപ്പെടുന്ന, സമൂഹം ചർച്ച ചെയ്തൊരു പ്രശ്നം തന്നെയാണ് ഈ സിനിമ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അതിലെ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ, രാഗിണിയുടെ കഥാപാത്രം ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു അതിലെ യാത്ര?
ആദ്യമായിട്ട് തന്നെ അനിൽ സാറ് കാണുമ്പോൾ തന്നെ പറഞ്ഞത് വളരെ ഇമോഷണലായിട്ട് നന്നായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു ക്യാരക്ടറാണ് ഞാൻ തരാൻ പോണത്. അതെന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതിന് അനിൽ സാറിനോടും ടൈറ്റസ് ഡോക്ടറോടും സ്മൈലിയോടൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അത് ചെയ്യണേലും
നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ അനിലേട്ടൻ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പേടിപ്പിച്ചിരുന്നു, അതോടെ പറയണമല്ലോ.
പിന്നെ ഷാജൻ സാറും നല്ല സപ്പോർട്ടായിരുന്നു. ഇത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയായിരുന്നു. അത് ചെയ്യാൻ ഇവരുടെ എല്ലാവരുടെയും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ചെയ്യാൻ പറ്റി എന്ന് തന്നെയാണ് വിശ്വാസം. ഇത് പറഞ്ഞ പോലെ ബ്രഹ്മപുരത്തിൻ്റെ കഥയാണ് പറയണത് എങ്കിലും കൂടി ഒരു ഹൃദയസ്പർശിയായിട്ടുള്ളൊരു കുടുംബകഥയാണ്. അത് നമുക്കെല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റണേ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോകണ ഓരോ സംഭവങ്ങളാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ ലോകത്ത് ആകമാനം മാലിന്യത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുമ്പോൾ അത് ഒരു സ്ഥലത്ത് ഡംപ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ചോദ്യമാണ്, ഒരു നഗരത്തിന്റെ മുഴുവൻ മാലിന്യം ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിച്ച് അവിടെ കൊണ്ട് ഡംപ് ചെയ്യുമ്പോൾ അവിടെയുള്ള മനുഷ്യരുടെ ജീവിതം, അവർക്ക് മൗലിക അവകാശങ്ങളില്ലേ എന്നുള്ള ചോദ്യം ഉയരാറുണ്ട്. സമാനമായി നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണ്. എവിടെയെങ്കിലും ഡംപ് ചെയ്യുന്നു, അതിന് ചുറ്റുപാടുള്ള മനുഷ്യർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതിങ്ങനെ കാലാകാലങ്ങളായി തുടർന്നു പോവുകയാണ്. അതിനൊരു മാറ്റം പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടില്ല, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലും ഉണ്ടായിട്ടില്ല. ഈ ഒരു വിഷയം മുമ്പ് മലയാള സിനിമ കൈകാര്യം ചെയ്യാത്തത്രയും സൂക്ഷ്മമായ ഒരു രാഷ്ട്രീയം സംസാരിക്കുന്ന, പ്രകൃതിയുടെ അതിജീവനത്തിന്റെ, മനുഷ്യന്റെ നിലനിൽപ്പിന്റെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്ന സിനിമയാണ്.
തീർച്ചയായിട്ടും ഈ വിമർശനം അല്ലെങ്കിൽ ചർച്ചകളെന്ന് പറഞ്ഞാൽ അത് പ്രൊവാക്റ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്ക് വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം വെച്ചാൽ മലയാളി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൾ പർട്ടിക്കുലറായിട്ട് ബ്രഹ്മപുരത്തെ പറ്റി പറയുമ്പോൾ ബ്രഹ്മ കൊച്ചിയിലെ വേസ്റ്റ് കൈകാര്യം ചെയ്യുന്നത് അത് കൈകാര്യം ചെയ്യേണ്ടതാണ്.
ഉറവിടത്തിൽ സംസ്കരണം അല്ലെങ്കിൽ പല മെത്തേഡ്സ് കാര്യങ്ങളുണ്ട്. എന്നെ എനിക്ക് ഏറ്റവും ആശ്ചര്യം തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ അതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ബ്രഹ്മപുരം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് ഉള്ളൊരു സ്ഥലമാണ്. രണ്ട് പുഴകളുടെ തീരത്ത് നൂറോളം കുടുംബങ്ങൾ വസിച്ചിരുന്ന അവരെ അവിടുന്ന് എവാക്യുവേറ്റ് ചെയ്തിട്ടാണ് ഈ ഡംപിങ് അവിടെ നടക്കുന്നത്. അത്തരത്തിലുള്ളൊരു ഈ പറഞ്ഞ പോലെ ഒരു ഭരണകൂട ഭീകരത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഈ നമ്മുടെ കേരളത്തിൽ കൊച്ചിയിൽ. അത് കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ സംഭവിച്ച കാര്യമാണ്. അതിൻ്റെ ഒരു ദുരന്തമാണ് ഇപ്പോൾ ഈ ഫയർ ഔട്ട് ബ്രേക്കും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അത് തീർച്ചയായിട്ടും ഒരു ഈ ഇത്തരം പല വിഷയങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ മലയാളി അതിനെക്കുറിച്ച് അവെയർ ആകേണ്ടതാണ്. അനാവശ്യ സമരങ്ങളിലേക്ക് പോവുക എന്നുള്ളതല്ലാതെ മലയാളി, ഞാൻ എൻ്റെ ഒരു ഒബ്സർവേഷനാണ്, മലയാളിയെ സംബന്ധിച്ചിടത്തോളം ടു മച്ച് പൊളിറ്റിക്കൽ അതിനെ ബേസ് ചെയ്ത് പോവുക എന്നുള്ളതല്ലാതെ അവൻ്റെ സോഷ്യൽ അല്ലെങ്കിൽ അവൻ്റേതായ ഒരു ഫാമിലി ലൈഫിൽ ഇടപെടേണ്ട ആവശ്യങ്ങളിൽ ഇടപെടാ അത്തരത്തിലുള്ളൊരു ക്യാരക്ടറാണ് ഷാജോൻ്റെ ക്യാരക്ടർ.
ഈ വഴിയോരത്ത് ആളുകളൊക്കെ പ്ലാസ്റ്റിക്കും വേസ്റ്റും ഒക്കെ വലിച്ചെറിയുന്നത് നമ്മൾ കാണാറുണ്ട്, നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി തന്നെ കാണാറുണ്ട്. രാവിലെ ആകുമ്പോൾ നേരം വെളുക്കുന്നതിന് മുമ്പ് വീട്ടിലെ മാലിന്യമൊക്കെ കെട്ടി അത് വഴിയോരത്ത് കൊണ്ട് ഡംപ് ചെയ്യുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. ഇപ്പം ഇവരിത് ചെയ്യുമ്പോൾ ഇവരൊറ്റയ്ക്കൊരാളാണ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ആയിരം പേര് ചെയ്യുമ്പം അത് കുറേയധികം മാലിന്യമാവും. അങ്ങനെ ഒരു വലിയ സമൂഹം ചെയ്യുമ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിയുന്ന അത്രത്തേക്ക് അത്രത്തേക്കുള്ള മാലിന്യം നമ്മുടെ സമൂഹത്തിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. വ്യക്തിപരമായി മനുഷ്യർക്ക് എപ്പോഴാണ് ഈ ബോധം ഉണ്ടാകുക? അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഈ കൊച്ചു ജീവിതത്തിൽ?
അല്ല, ഇതൊക്കെ അവ- അവരവർ തന്നെ ചിന്തിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഈ ഒ- ഒരുപാട് ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഈ ട്രാവൽ വ്ളോഗ്സൊക്കെ കാണുന്നുണ്ട്. ആ, സന്തോഷ് ജോർജ് കുളങ്ങരെ പോലുള്ള അതുപോലുള്ള ഒരുപാട് പേരുടെ യാത്ര ചെയ്തിട്ട് അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ പറയുമ്പോഴാണ് നമ്മൾ മലയാളികൾ ഇപ്പോൾ കുറച്ചുകൂടെ ഒരു അവെയർ ആണെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം അങ്ങനെ ചെയ്യാൻ പാടില്ല, അപ്പോൾ കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ അതും ഈ എന്താണ് ഈ സിറ്റീസിലാണ് കൂടുതലും ഇങ്ങനെ കൊണ്ട്, വേറെ അവർക്ക് ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ അതിന് പറ്റിയ ഇത് എന്തെങ്കിലും ഒരു അതിനുള്ള കാരണങ്ങളൊക്കെ മീൻസ് അതിനുള്ളൊരു പ്രതിവിധികൾ കണ്ടെത്തി അത് നിയന്ത്രിക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതിന് എന്തെങ്കിലും ആ, എന്താണ് നല്ല നല്ല ഫൈൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മലയാളികളെല്ലാം പഠിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഹെൽമെറ്റ് വെക്കുന്ന കാര്യത്തിലാണെങ്കിലും ആ പിന്നെ തീർച്ചയായിട്ടും ഇത് അതുപോലുള്ള എന്ത് കാര്യം ഫൈൻ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ നന്നാവും.
ആ വലിയ മാറ്റമാണല്ലോ
അപ്പോൾ അതേപോലുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് കാരണ കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയാൽ മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നിയിട്ടുണ്ട്.
ഈ അഭിനയ ജീവിതത്തിൽ ഒരു ഘട്ടം വരെ കോമഡി ക്യാരക്ടറുകൾ തുടർച്ചയായി ചെയ്തു വന്ന ഒരാളാണ് താങ്കൾ. എനിക്ക് തോന്നുന്നു എല്ലാവരും ദൃശ്യമാണ് അടയാളമായിട്ട് പറയുന്നത്. പക്ഷെ ദൃശ്യത്തിന് മുമ്പും കലാഭവനിയുടെ ഒരു അച്ഛനായിട്ടൊക്കെ ഒരു കഥാപാത്രം, റെസല്യൂട്ട് ഒരു കഥാപാത്രമൊക്കെ താങ്കൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു അതായിരുന്നു തുടക്കം തോന്നുന്നു, ഒരു വേറൊരു ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ചെയ്തു തുടങ്ങാൻ. പിന്നീട് ഈ ദൃശ്യം ചെയ്യുന്ന സമയത്ത് ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായി കാണും. കാരണം അന്ന് വരെ കോമഡിയുടെ സ്പേസിൽ നിൽക്കുന്ന ആളാണ്, അവിടുന്ന് മാറിക്കഴിഞ്ഞാൽ ആ സ്പേസ് നഷ്ടപ്പെടുമോ എന്നുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ വഴി ഇപ്പോൾ കൂടുതൽ വിജയിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. അത്തരം കഥാപാത്രങ്ങൾ ധാരാളമായി തേടി വരുന്നു. അപ്പോൾ രണ്ട് സൈഡിലും അത്തരത്തിലൊരു സ്പേസ് രൂപപ്പെടുത്താൻ കഴിഞ്ഞു അന്നത്തെ ആ എടുത്ത തീരുമാനം. അത്
അത് ഞാനെടുത്ത തീരുമാനമല്ല, അത് ജിത്തു ജോസഫ് എന്ന ഫിലിം മേക്കറിൻ്റെ തീരുമാനമാണ്. അദ്ദേഹത്തിൻ്റെ ധൈര്യമാണത്. കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ my boss എന്ന് പറയുന്ന സിനിമ ചെയ്യുന്നത്, രണ്ടായിരത്തി പതിമൂന്നിലാണ് ദൃശ്യം സംഭവിക്കുന്നത്. ഇത് രണ്ടും എനിക്ക് രണ്ട് ക്യാരക്ടേഴ്സ് തന്നത് ജിത്തു ജോസഫ് എന്ന് പറയുന്ന സംവിധായകനും റൈറ്ററും ഒക്കെയാണ്. അപ്പോൾ അത് അദ്ദേഹം എടുത്തൊരു തീരുമാനമാണത്. അപ്പോൾ അതിൽ ഞാനൊരു ഭാഗമായി, അത് എൻ്റെ വലിയ ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏതൊരു ആക്ടറാണെന്നുണ്ടെങ്കിലും നമ്മൾ സ്വയം തീരുമാനിച്ചുകൊണ്ടോ നമ്മൾ സ്വയം വിചാരിച്ചുകൊണ്ടോ ഒന്നും നമുക്കൊരു ഗംഭീര ക്യാരക്ടർ ചെയ്യാനൊന്നും പറ്റില്ല. അതിന് നല്ല റൈറ്റേഴ്സും നല്ല ഡയറക്ടേഴ്സും അവരോടൊപ്പം അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസറും കൂടെ വിചാരിച്ചെങ്കിൽ മാത്രമേ എല്ലാ ആക്ടേഴ്സിനും അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റുള്ളൂ നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കോമഡിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരുപാട് പേര് ഇപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല നല്ല ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊന്നും എനിക്ക് തോന്നുന്നത് അവർ മുൻകൈ എടുത്തുകൊണ്ടൊന്നും ഒരിക്കലും നടക്കില്ല. അതിപ്പം കോമഡിയിൽ നിന്ന് വന്നുള്ള ഏത് ആക്ടേഴ്സ് ആണെങ്കിലും അതെ, അവർക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു കഥ ഒരാൾ എഴുതി, ഒരാളത് ഡയറക്റ്റ് ചെയ്ത്, ഒരാളത് പ്രൊഡ്യൂസ് ചെയ്ത് അത് നമ്മളിലേക്ക് എത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ദൈവാനുഗ്രഹത്താൽ അതൊരു നല്ല സമയത്താണ് ഒരു ചേഞ്ച് എനിക്ക് ദൃശ്യം എന്ന് പറയുന്നൊരു സിനിമയിലേക്ക് വന്നത്. അപ്പം അതിനു മുൻപ് മൈ ബോസും അതിനു മുൻപ് കുറേ സിനിമകളിൽ തപ്പാന അടക്കം മമ്മൂക്കയുടെ കൂടെയാണെങ്കിലും ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്ന് പറയുന്ന സിനിമയിൽ ലാലേട്ടൻ്റെ ഒപ്പം ആണെങ്കിലും ജയറാമേട്ടൻ്റെ കൂടെയാണെങ്കിലും സുരേഷ് ഏട്ടൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഹ്യൂമർ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ദൃശ്യം എന്ന സിനിമ വന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം കുറച്ച് ക്യാരക്ടർ വേഷങ്ങളിലോട്ട് കൂടി സീരിയസ് സീരിയസ് വേഷങ്ങളും ഇയാളെ കൊണ്ട് നമുക്ക് ചെയ്യിക്കാം എന്ന റൈറ്റേഴ്സിനും ഡയറക്ടേഴ്സിനും തോന്നി തുടങ്ങിയൊരു സിനിമയായിരുന്നു. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്സും തീർച്ചയായിട്ടും ജിത്തു ജോസഫ് എന്ന് പറയുന്ന ഫിലിം മേക്കറിന് തന്നെയാണ്. അദ്ദേഹത്തിനോട് എന്നും നന്ദിയുണ്ട് എനിക്ക്. അപ്പോൾ അത് അദ്ദേഹം എടുത്തൊരു തീരുമാനമാണ്.
കഴിഞ്ഞ വർഷം മലയാള സിനിമയെ സംബന്ധിച്ച് ഇത്ര നല്ല വർഷമായിരുന്നില്ല. ഒരു ഇറങ്ങിയതിൽ ഭൂരിഭാഗം സിനിമയും സാമ്പത്തികമായി പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പുതിയ വർഷത്തിലേക്ക് എത്തിയപ്പോൾ പ്രതീക്ഷ നൽകുന്ന ചില കാര്യങ്ങൾ തിയേറ്ററിൽ സംഭവിക്കുന്നു. ആളുകൾ തിയേറ്ററിലേക്ക് വീണ്ടും എത്തിത്തുടങ്ങുന്നു എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ് എല്ലാ സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും.
അതെ അതെ, വളരെ സന്തോഷത്തോടെയാണ് നോക്കി കാണുന്നത്. അതും ചെറിയൊരു മാറ്റമല്ല അത്. സിനിമകൾ തന്നെ വ്യത്യസ്തതയുള്ള സിനിമകളാണ്. അതാണ് ഒരു സിനിമാ പ്രവർത്തനം എന്നുള്ള നിലയിൽ എന്നെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. കാരണം നമ്മൾ ഓരോ സിനിമകളും ഡിഫറെൻ്റാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ ആട്ടം കണ്ടതുപോലെ അല്ല നമ്മൾ ഭ്രമയുഗത്തിന് പോകുമ്പം അതേ ഓഡിയൻസ് തന്നെ ആയിരിക്കാം ഭ്രമയുഗത്തിന് ചെല്ലുന്നത്, അതേ ഓഡിയൻസ് തന്നെയാണ് പ്രേമലുവിനത്, അതേ ഓഡിയൻസ് തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്. ഇതെല്ലാം വ്യത്യസ്തതയുള്ള സിനിമകളാണ്. അതെല്ലാം ഗംഭീര പെർഫോമൻസ്. അതും കൊള്ളാമെന്നല്ല, അതി എന്താണ് ഗംഭീരമായ സിനിമകളാണിതെല്ലാം. അതെല്ലാം മലയാളത്തിൽ നിന്നുണ്ടാകും എന്നുള്ളത് നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി വരാനിരിക്കുന്ന കുറേ സിനിമകളുണ്ട്. അപ്പോൾ അതെല്ലാം എന്താണ് ഒരു മലയാള സിനിമയുടെ തന്നെ മുഖച്ഛായ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള സിനിമകളാണ്. അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം അതൊക്കെ ഒരു ഒരു മാറ്റത്തിന് മുൻപുള്ള ഒരു എന്താണ് ഒരു കൊടുങ്കാറ്റിന് മുൻപുള്ള ഒരു നിശബ്ദത എന്ന് പറയുന്ന എല്ലാ മേക്കേഴ്സും ഇങ്ങനെ മാറ്റി മാറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏത് രീതിയിലുള്ള വ്യത്യസ്തതയാണ് കൊടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പം പരീക്ഷണങ്ങൾ ഒരുപാട് നടന്നിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് നമ്മുടെ മലയാളം.
ഇൻഡസ്ട്രിയാണ്
മുൻപും എന്താണ് എല്ലാവരും ഈ പിന്നെ വ്യത്യസ്തതയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ വ്യത്യസ്തതയുള്ള സിനിമകൾ കൊടുത്തിട്ടുള്ള പിന്നെ ഇതാണ് ഹിസ്റ്ററിയാണ് നമ്മുടെ മലയാള സിനിമയ്ക്കുള്ളത്.
മുമ്പ് വ്യത്യസ്തത കൊണ്ടുവന്ന സിനിമ ഇൻഡസ്ട്രിയാണ്.
അപ്പം പുതിയ പുതിയ ആൾക്കാരും ഒപ്പം പഴയ ഡയറക്ടേഴ്സും റൈറ്റേഴ്സും എല്ലാം ഒരുമിച്ച് നിന്ന് ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മേഖലയിലാണ് വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ സന്തോഷമുണ്ട്. അതിൻ്റെ ഭാഗമാകാൻ പറ്റുക എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. ഒരുപാട് സന്തോഷത്തിലാണ് നോക്കി കാണുന്നത്.
മിന്നാമിനുങ്ങ് കഴിഞ്ഞിട്ട് ഒരു വലിയ ഇടവേള, പുതിയ ആലോചനകൾക്കൊക്കെ ഇഷ്ടംപോലെ സമയവും സാധ്യതകളും ഉണ്ടായിരുന്നു. കാരണം അത്രയധികം ദേശീയ തലത്തിലുള്ള ശ്രദ്ധ പിടിച്ചൊരു സിനിമ, പിന്നെ എന്താണ് ഒരു ഇത്രയും സമയമെടുത്തത് എന്താണ്?
ഇല്ല, മിന്നാമിനിങ്ങിന് ശേഷം ഒന്ന് രണ്ട് പ്രൊജക്റ്റുകൾ വേറെ ഒരു ജോണറിലുള്ള ഒരു സബ്ജക്റ്റും പ്ലാൻ ചെയ്തിരുന്നു. അതിനുശേഷം ഒരു തോട്ട് പ്രോസസ്സ് പോകുമ്പോഴത്തേനും മിന്നാമിനിങ്ങിന് ശേഷം കൊടുക്കുന്ന ഒരു സിനിമ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ ഒരു കാമ്പുള്ളതാവണം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് ഇത് ഇതിൻ്റെ ഈ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഒരു ത്രെഡ്, ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഒരു ഇത് മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്. അത് ലാൻഡ് ചെയ്യപ്പെട്ടത് കൊച്ചിയിൽ ഈ വിക്രമൻ നായരെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ബ്രഹ്മപുരമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിലാണ്. അപ്പോൾ അതങ്ങനെ ആ തോട്ടിലേക്ക് വന്നപ്പോൾ ഈ ഫാമിലിയിലൂടെ, കാരണം ഒരു റിയൽ ലൈഫിൽ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു സംഭവമാണ് ഈ ഈ മാലിന്യ കൂമ്പാരം കൊണ്ടുണ്ടായിട്ടുള്ള ഇതും അവരവിടെ നിന്ന് താമസം മാറിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പം അത് ഹുക്ക് ചെയ്തിട്ട് ആ ഹുക്കിംഗ് പോയിന്റിൽ നിന്ന് തോട്ട് വന്ന് ഈ വിക്രമൻ നായരുടെയും ഫാമിലിയിലൂടെയും പോകുന്ന ഒരു സബ്ജക്റ്റിലേക്ക് വന്നു.
ഇവരിലേക്ക് രണ്ടുപേരിലേക്കും കാസ്റ്റിംഗ് എത്തിയത് എങ്ങനെയായിരുന്നു? അത് സ്വന്തമായി നേരത്തെ തന്നെ അത് എഴുതിയപ്പോൾ തീരുമാനം ഉണ്ടായിരുന്നോ?
ഇവരിലേക്ക് ഞാൻ ആദ്യം ഷാജോൻ്റെ കാര്യം തന്നെ പറയാം. എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മിന്നാമിനിങ് ഞങ്ങൾ എഴുതിയപ്പോൾ മനോജ് രാം സിംഗ് ആയിരുന്നു എൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. അപ്പോൾ ഞങ്ങൾ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ഇങ്ങനെ ഇത് പോയി കഴിഞ്ഞപ്പം ഒരുപാട് ആർട്ടിസ്റ്റിനെ ചിന്തിച്ചിരുന്നു മൾട്ടിപ്പിൾ ലെവലിലുള്ള. അതായത് സുരഭിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ പലരെയും ഇത് ചെയ്ത് അവസാനം ഒരു അയാളും ഞാനും തമ്മിൽ എന്നുള്ളതിൻ്റെ ഒരു സ്റ്റിൽ തന്നെ മനോജ് കാണിക്കുന്നിടത്താണ് സുരഭിയിലേക്ക് ലോക്ക് ചെയ്യപ്പെടുന്നത്. പക്ഷേ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഞാനിതിൻ്റെ ഒരു എഴുത്ത് പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ഈ ക്യാരക്ടർ അപ്പോൾ ആര് ചെയ്യണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും എനിക്ക് ഏക മുഖം ലോക്ക് ചെയ്യപ്പെട്ടത് ഷാജോണിൻ്റെ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ പത്തിരുപത് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് പരിചയമുണ്ട്. ഷാജോണിലെ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടറിന് അത്രയും
Thank you thank you thank you.
അല്ല ഉള്ള ഫാക്ട്
ആ എന്നാലും വേറെ എന്തും കൂടെ പറയുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അവിടെ നിർത്തിയോണ്ട് പിന്നെ അടിച്ചത്.
കാരണം അങ്ങനെ അങ്ങനെ ഒരു ക്യാരക്ടറിനെ ഈ സിനിമ കാണുമ്പോൾ അറിയാം ഇത് മൾട്ടിപ്പിൾ ലെവലിൽ വികാരങ്ങളും കാര്യങ്ങളും എല്ലാം സപ്രസ്ഡ് ആയിട്ടുള്ള, അതായത് ഷൂട്ടിൽ തന്നെ ആ ക്യാരക്ടർ അങ്ങോട്ട് ഒബ്സർവ് ചെയ്തിട്ടാണ് ഷാജോൺ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫോമൻസ് തന്നിട്ടുള്ളത്. അത് അതിൻ്റെ ഒരു ഔട്ട്പുട്ടും കിട്ടിയിട്ടുണ്ട്. അതിന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ സന്തോഷവാനാണ്. എഗെയിൻ സുരഭിയുടെ പേര് മനസ്സിലേക്ക് വന്നു, സുരഭിയെ കാസ്റ്റ് ചെയ്താലോ. അപ്പം എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞു, ഇങ്ങനെ ഒരാളുണ്ട് നമ്മുടെ മലയാള സിനിമയിൽ പുതുതായിട്ട് കുറേ ക്യാരക്ടേഴ്സൊക്കെ ചെയ്യുന്ന ഒരാളാണ് ലത. അങ്ങനെ ഞാനും അദ്ദേഹം കൂടെ ഒരു പ്രാവശ്യം ലതയെ കാസ്റ്റ് ചെയ്തു. അല്ല, പോയി കണ്ടു. കണ്ട് സംസാരിച്ചതിന് ശേഷം അതപ്പം ലതയുടെ ഒന്ന് രണ്ട് സിനിമകൾ ചെയ്ത് അതും ഈ പറഞ്ഞ പോലെ സ്റ്റിൽസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞങ്ങൾ നേരിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വിക്രമൻ നായർക്ക് യോജിച്ചത് രാഗിണി ഇത് തന്നെയാണെന്ന് അന്നേരം ലോക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് ലതയും കാസ്റ്റ് ചെയ്യുന്നത്.
കരിയറിലെ ഒരു ബ്രേക്ക്, എല്ലാവർക്കും പിന്നെ ബ്രേക്കിനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ, ഇത് കരിയറിലെ ഒരു ബ്രേക്ക് ആവുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഒരു നാഷണൽ അവാർഡ് സുരഭി ലക്ഷ്മിക്ക് നേടിക്കൊടുത്ത ഒരു ഡയറക്ടർ, ആ ക്യാമറമാൻ, പിന്നെ അതുപോലെ ഷാജൻ സാറ്, അവരുടെ കൂടെയൊക്കെയുള്ള ഈ ഒരു ക്രൂവിൻ്റെ കൂടെയുള്ളൊരു പടം എന്ന് പറയണത് ഒരു ഭാഗ്യം തന്നെയാണ്. പിന്നെ ഈ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ
ആ സമയത്ത് പേടിക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, താടിയും ഒക്കെ വളർത്തി മുടിയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു.
മുടിയൊക്കെ വളർത്തി, പക്ഷെ അവിടെ
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഇച്ചിരി സുന്ദരനായിട്ടിരിക്കുന്നു അല്ലേട്ടാ. ഞാൻ വന്നപ്പോഴേ ചോദിച്ചു, ഇത്ര സൗന്ദര്യത്തിന്റെ ആവശ്യമില്ലല്ലോ.
അങ്ങനെ അവിടെ വന്നപ്പോൾ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ശരിക്കും ലൊക്കേഷനിൽ വന്നിട്ടാണ് എന്നോട് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞത്. അതിലത്തെ മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യവും ഡിസ്കസ് നമുക്ക് എന്തും ചോദിക്കാം, സാർ അത് ക്ലാരിഫൈ ചെയ്ത് തന്നിട്ട് തന്നെയേ നമ്മളെ ഫ്രെയിമിൽ നിർത്തുള്ളൂ. അതോടുകൂടി പിന്നെ കുഴപ്പമൊന്നുമില്ല.
അല്ല, ഈ ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കൂ പറ്റൂ ദാസ എന്ന് പറയുന്ന പോലെയാണ്.
പിന്നെ
നമ്മൾ ചില ഡയറക്ടേഴ്സ് നമ്മളടുത്ത് വരുമ്പോൾ നമുക്കൊരു ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. നമ്മൾ നമുക്ക് വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ ക്യാരക്ടർ ഒന്ന് നമ്മൾ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവർ നമ്മളെ കൊണ്ടുപോയിക്കോളും. നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് വേണ്ട എന്ന് പറയാനും, അത് കുറച്ചുകൂടെ വരാനുണ്ട് എന്ന് പറയാനും, അത് നന്നായിട്ടുണ്ട് എന്ന് അവർ അവർ പറയുമ്പോഴാണ് നമ്മൾ നമ്മൾ ഫുൾ നമ്മളും ഹാപ്പി ആവുന്നത്. അപ്പം അല്ലേട്ടൻ അങ്ങനെയുള്ളൊരു ഒരു ഡയറക്ടറും റൈറ്ററും ഒക്കെയാണ് നമ്മുടെ ഭാഗ്യം കൊണ്ട് ഈ ഒരു സിനിമയ്ക്കും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം അത് തന്നെയായിരുന്നു. കാരണം നമ്മളൊരു കാര്യം അല്ലേട്ടൻ ഇത് ഇത് മതി, ഇങ്ങനെ മതിയോ അല്ലെങ്കിൽ ഇതാണോ എന്ന് ചോദിക്കുമ്പം കൃത്യമായിട്ടൊരു മറുപടി പറയും, അത് ഓക്കെയാണ്, അത് മതി. നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും എപ്പോഴും, നമ്മൾ ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ഇത്രയും ഇങ്ങനെ ഒരുപാട് ഇമോഷൻസ് വരുന്ന കഥാപാത്രങ്ങൾ വളരെ കുറവല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്കും ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ നമുക്കും ഡൗട്ടുകളുണ്ടാകും. അപ്പം നമ്മളിത് ഇത് മതിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് മതി, കറക്റ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുമ്പോൾ അത് കറക്റ്റാണ് എന്ന് വിചാ അങ്ങനെ പറയാൻ പറ്റുന്ന ഒരാളുടെ ഒപ്പം വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ആക്ടറെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്.
മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ജോണർ എന്ന് പറയുന്നത് കോമഡിയാണ്. ഇപ്പോൾ പത്ത് വർഷം മുമ്പുള്ള കോമഡിയുടെ രീതിയെ മാറിയിരിക്കുന്നു. മലയാള സിനിമയിൽ ആകമാനം പുതിയ രീതിയിലാണ് ആളുകൾ ഈ കോമഡിയെ സ്വീകരിക്കുന്നത്.
അതെ,
നേരത്തെ പോലെ കോമഡിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന സീനുകൾ അല്ല.
അല്ല,
അപ്പോൾ ഈ ഒരു മാറ്റം വളരെ അടുത്ത് നിന്ന് കാണേണ്ട ഒരാളാണ് താങ്കൾ, പ്രത്യേകിച്ച് ആ മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഈ ഒരു അപ്ഡേഷൻ എങ്ങനെയാണ് നടത്തുക?
അതെ,
ഒരു തലമുറ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഒരു പേഴ്സണലി അപ്ഡേഷൻ എങ്ങനെയാണ് നടത്തുക?
അല്ല, അപ്ഡേഷൻ ഈ പറയുമ്പോൾ നമ്മളോടൊരു ഒരാളൊരു ഒരു ഡയറക്ടർ വന്നിട്ട് ഇങ്ങനെ ഒരു ഹ്യൂമർ സീക്വൻസ് പറയുമ്പോൾ നമ്മൾ തന്നെ ചോദിക്കും, ഇതിങ്ങനെ വേണോ അതോ കുറച്ചുകൂടെ നമുക്കങ്ങനെ കുറച്ചുകൂടെ ലൈവായിട്ട് അല്ലെങ്കിൽ കുറച്ച് നാച്ചുറലായിട്ടുള്ള സീക്വൻസ് അങ്ങനെ ചെയ്യുന്നതല്ല നല്ലതെന്ന് പറയുമ്പോൾ അല്ല, ഇപ്പോഴത്തെ എല്ലാവരും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ, റൈറ്റേഴ്സും ഡയറക്ടേഴ്സും എല്ലാം. അതല്ലാത്ത സിനിമകളാണ് ജനങ്ങൾ സ്വീകരിക്കാതെ വരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നത് അങ്ങനെ ഇത് ഈ പറയുന്നത് പോലെ നമുക്കന്ന് ഒരു പുതിയൊരു ഒരു സാധനം ചെയ്തേക്കാം എന്ന് പറഞ്ഞ് വന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അതങ്ങ് സംഭവിച്ച് പോകുന്നതാണ്. ഇപ്പം പ്രേമലുവിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഗിരീഷ് ഏടി അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം വിചാരിച്ച സ്ഥലങ്ങളിൽ അല്ലാത്ത സ്ഥലങ്ങളിലും ചിരിയുണ്ട്.
ഏതാ മറ്റേ ഏറ്റവും ഇമോഷണൽ ആയിട്ടുള്ള സിനിമകൾ ഇച്ചിരിയുണ്ട്.
ആ ഇമോഷണൽ ആ ഗിരീഷ് പറഞ്ഞു, ചേട്ടാ ഇവൻ കിടന്ന് കരയുകയാണ്, കരയുമ്പോഴും ആൾക്കാരിരുന്ന് ചിരിക്കുകയാണ്. അത് ഇപ്പം നമുക്കതെന്താണ്, അത് അതൊക്കെ അങ്ങനെയാണ്. അതിങ്ങനെ അത് മേക്ക് ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ചില അനുഗ്രഹങ്ങളാണതൊക്കെ. ജനങ്ങൾ ചിരിക്കും. അങ്ങനെ ചിലപ്പം നമ്മൾ ഇമോഷൻ നമ്മൾ ചിന്തിക്കുന്നിടത്ത് അവർ ചിലപ്പം ചിരിക്കുകയായിരിക്കാം, പക്ഷെ അത് സിനിമയ്ക്ക് ഗുണമാണത്. അത് അങ്ങനത്തെ ഒരു സിനിമ ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു ഗുണമാണത്. അപ്പോൾ അത് അങ്ങനെയുള്ള ആൾക്കാർ വന്ന് വരുമ്പോഴാണല്ലോ മൊത്തത്തിൽ നല്ല ഒരു കാര്യങ്ങൾ സംഭവിക്കുന്നത്.
കോമഡി സിനിമകളുടെ എണ്ണം വളരെയധികം കുറയുന്നുണ്ട്. അത് ആളുകൾക്ക് ടച്ച് ചെയ്യാൻ പേടിയുള്ള ഒരു ഏരിയ കൂടിയായിട്ടുണ്ട്. കൈകാര്യം ചെയ്യാൻ ഏറ്റവും പാടുള്ള ഒരു വിഷയമായി കോമഡി മാറുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനിമയൊക്കെ പ്രതീക്ഷിക്കാമോ നിങ്ങളുടെ ഒരു ടീമിന്റെ ഭാഗമായിട്ട്?
അല്ല, ഇങ്ങനെ ടീമെന്നൊന്നും ഇല്ലെന്നാ, ഇങ്ങനെ ഇന്ന ടീമിൽ നിന്ന് ഇന്ന സിനിമ അല്ലെങ്കിൽ ഇന്ന ടീമിൽ നിന്ന് അങ്ങനൊന്നുമില്ല. നല്ല സിനിമകൾ വരിക എന്നുള്ളതാണ്. നല്ല സിനിമകൾ വരിക, അതിൻ്റെ ഭാഗമാകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആസ് ആൻ ആക്ടർ
പ്രേമലു വന്നപ്പോൾ അതിന് മുമ്പ് അങ്ങനെ ഒരു ടീമില്ലല്ലോ.
ആ അങ്ങനെ ഒരു ടീമില്ല. അവർ അതിന് മുമ്പ് വന്ന പ്രേമലുവിന് മുൻപ് അവരൊരുമിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഓരോരുത്തരുടെയും കോൺഫിഡൻസ് ആണ്. ഇപ്പം നമ്മൾ വിചാരിക്കും അവരൊരു ടീമായിട്ട്, അവരൊരു കോൺഫിഡൻസ് ആണ്. ഞാനൊരു ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ്. അപ്പം ഞാനൊരു സിനിമ ചെയ്യുമ്പം നമുക്ക് കൺവേ ചെയ്യാൻ ഏറ്റവും എളുപ്പം ആരായിരിക്കും, നമ്മളൊരു ഒരു വേവ് ലെങ്ത് ഉള്ള ആരായിരിക്കും, അവരെ വെച്ച് നമ്മളത് ഷൂട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മുടെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തരം വേഷങ്ങളിലോട്ടും നമ്മളെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് അത് പരിഗണിക്കുക, അത് തന്നെ വലിയ കാര്യമാണ്.
പരിഗണിക്കപ്പെടുന്നുണ്ട്.
ഇപ്പം അടുത്തൊരു സിനിമയുടെ ഒരു കഥ കേട്ടപ്പോൾ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഞാൻ വെയിറ്റിംഗ് ആണ് ആ സിനിമയുടെ ഷൂട്ട് തുടങ്ങാൻ. ഇപ്പം കുറേ യങ്സ്റ്റേഴ്സിനൊപ്പം ഒരു ഫുൾ ലെങ്ത് ഒരു ഹ്യൂമർ സിനിമയാണ്. അപ്പോൾ അതിനകത്തൊരു ഒരു നല്ല വേഷത്തിന് വേണ്ടിയിട്ടാണ്, ഒരു ത്രൂ ഔട്ട് വേഷത്തിന് വേണ്ടിയിട്ടാണ് ആ ഡയറക്ടർ എന്നോട് ഒന്ന് കഥ പറഞ്ഞത്. അപ്പം ഞാനിപ്പോൾ ആ സിനിമയുടെ ഒരു വെയിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പം അതും നമ്മൾ വിചാരിക്കുന്ന തരത്തിലുള്ള പുതിയ തമാശകളാണ് അതിൽ. നമ്മളൊരിക്കലും വിചാരിക്കാത്ത ട്വിസ്റ്റുകളും കാര്യങ്ങളും ഡയലോഗ് ഡെലിവറിയും ഒക്കെയാണ്. അപ്പം ഞാൻ ആ സിറ്റുവേഷനിൽ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഇയാൾ പറയുന്നത് വിചാരിക്കുമ്പോൾ ഡയറക്ടർ പറയും അങ്ങനെയല്ല, ഇങ്ങനെ ആയിരിക്കും ഇയാൾ റിയാക്ട് ചെയ്യുന്നത് പറയുമ്പോൾ ഞാനറിയാതെ ചിരിച്ചു പോവാണ്. മനസ്സിലായി? ആ സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പറയാറായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ സിനിമയുടെ ഡയറക്ടറിനെ കുറിച്ചും സിനിമ ഏതാണെന്നൊന്നും പറയാത്തത്. അപ്പം അങ്ങനെയുള്ള സിനിമകളെല്ലാം ഇങ്ങനെ അണിയറയിൽ ഒതു ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇപ്പം എനിക്കറിയാവുന്നൊരു ഹ്യൂമർ സിനിമയെക്കുറിച്ചാണ് പറഞ്ഞത്. അതല്ലാതെ നമ്മുടെ അറിവിലുള്ള നമ്മളില്ലാത്തതുമായ ഒരുപാട് സിനിമകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെറൈറ്റി സിനിമകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ് മലയാളത്തിൽ.
ഏതാണെങ്കിലും മൂന്ന് പേർക്ക് നിങ്ങളുടെ വഴിയിൽ ശക്തമായി തുടരാൻ കഴിയട്ടെ. പുതിയ പുതിയ മെച്ചപ്പെട്ട കഥാപാത്രങ്ങൾ ഉണ്ടാവട്ടെ, പുതിയ മെച്ചപ്പെട്ട സിനിമകൾ ഉണ്ടാകട്ടെ. ഏതാണെങ്കിലും ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും.
Thank you, thank you so much. Thank you.